Qui disceris Paraclitus, donum Dei Altissimi, fons vivus ignis caritas et spiritualis
ന്യായാധിപന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ തലക്കെട്ടെന്ത്? എ. ദബോറായുടെ വിധിയെഴുത്ത്, ബി. ദബോറായുടെ കീർത്തനം, സി. ദബോറായും ബാറക്കും. ഉത്തരം ദബോറായുടെ കീർത്തനം. ആരാണ് ദബോറായുടെ കൂടെ കീർത്തനം പാടിയത്? എ. ദബോറായുടെ സേവകർ, ബി. ബാറക്ക്, സി. ദബോറായുടെ തോഴിമാർ. ഉത്തരം ബാറക്ക്. ജനം തങ്ങളെ തന്നെ എന്ത് ചെയ്തതിനാണ് ദൈവത്തെ വാഴ്ത്തിയത്? എ. സമർപ്പിച്ചതിന്, ബി. അനുസരിച്ചതിന്, സി. പാടിപ്പുകഴ്ത്തിയതിന്. ഉത്തരം സമർപ്പിച്ചതിന്. കർത്താവിന് ഞാൻ കീർത്തനം പാടുമെന്ന് ഏതു വാക്യത്തിലാണ് പറയുന്നത്? എ. ഒന്നാം വാക്യത്തിൽ, ബി. രണ്ടാം വാക്യത്തിൽ, സി. മൂന്നാം വാക്യത്തിൽ. ഉത്തരം മൂന്നാം വാക്യത്തിൽ. ആരോടാണ് കേൾക്കുവിൻ എന്ന് കീർത്തനത്തിൽ പറയുന്നത്? എ. നേതാക്കന്മാരോട്, ബി. രാജാക്കന്മാരോട്, സി. ശത്രുക്കളോട്. ഉത്തരം രാജാക്കന്മാരോട്. പ്രഭുക്കന്മാരോട് എന്ത് ചെയ്യാനാണ് കീർത്തനത്തിൽ പറയുന്നത്? എ. ശ്രദ്ധിക്കുവാൻ, ബി. സന്തോഷിക്കുവാൻ, സി. കീർത്തനം പാടുവാൻ. ഉത്തരം ശ്രദ്ധിക്കുവാൻ. കർത്താവ് എവിടെ നിന്ന് പുറപ്പെട്ടപ്പോഴാണ് ഭൂമി കുലുങ്ങിയതെന്ന് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ അഞ്ചാം അധ്യായത്തിൽ പറയുന്നത്? എ. ഏദോം പ്രദേശത്തു നിന്ന്, ബി. താനാക്കിൽ നിന്ന്, സി. സെയ്റിൽ നിന്ന്. ഉത്തരം സെയ്റിൽ നിന്ന്. കർത്താവ് ഏതു പ്രദേശത്തു നിന്ന് മുൻപോട്ട് നീങ്ങിയപ്പോഴാണ് ഭൂമി കുലുങ്ങിയതെന്ന് പറയുന്നത്? എ. ഏദോം പ്രദേശത്തു നിന്ന്, ബി. സീനായ് മലയിൽ നിന്ന്, സി. സൈറിൽ നിന്ന്. ഉത്തരം ഏദോം പ്രദേശത്തു നിന്ന്. കർത്താവ് ഏദോം പ്രദേശത്തു നിന്ന് മുൻപോട്ട് നീങ്ങിയപ്പോൾ ആകാശമേഘങ്ങൾ എന്താണ് വർഷിച്ചത്?
എ നക്ഷത്രങ്ങൾ, ബി ധൂമപാളികൾ, സി ജലം. ഉത്തരം ജലം. ആരാണ് കർത്തൃസന്നിധിയിൽ വിറപൂണ്ടത്? എ പർവ്വതങ്ങൾ, ബി മലകൾ, സി വാനമേഘങ്ങൾ. ഉത്തരം പർവ്വതങ്ങൾ. ആരുടെയൊക്കെ കാലത്താണ് സഞ്ചാരികൾ പോക്കു നിർത്തിയത്? എ ഷങ്കാറിൻ്റെയും ജായേലിൻ്റെയും, ബി ഇസക്കറിൻ്റെയും ബാറക്കിൻ്റെയും, സി ബാറക്കിൻ്റെയും ഷങ്കാറിൻ്റെയും. ഉത്തരം ഷങ്കാറിൻ്റെയും ജായേലിൻ്റെയും. ആരാണ് ഊടുവഴികൾ തേടിയത്? എ ജനങ്ങൾ, ബി യാത്രക്കാർ, സി ദാസന്മാർ. ഉത്തരം യാത്രക്കാർ. ദബോറ എവിടെയാണ് മാതാവായി തീരുമെന്ന് പറയുന്നത്? എ ഈജിപ്തിൽ, ബി ജോർദാനിൽ, സി ഇസ്രായേലിൽ. ഉത്തരം ഇസ്രായേലിൽ. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ ഞാൻ ഡാഷ് പൂരിപ്പിക്കുക. എ ആരാധിക്കും, ബി പാടിപ്പുകഴ്ത്തും, സി മഹത്വപ്പെടുത്തും. ഉത്തരം പാടിപ്പുകഴ്ത്തും. കർത്താവിന്റെ സന്നിധിയിൽ ഏതു മലയാണ് കുലുങ്ങിയത്? എ താബോർ മല, ബി സീനായ് മല, സി കാർമൽ മല. ഉത്തരം സീനായ് മല. എന്തിന്റെ പുറത്ത് സവാരി ചെയ്യുന്നവരോടാണ് നിങ്ങൾ ഇക്കാര്യം ഉദ്ഘോഷിക്കുവിൻ എന്ന് കീർത്തനത്തിൽ ആവശ്യപ്പെടുന്നത്? എ കുതിര, ബി ചെങ്കഴുത, സി ഒട്ടകം. ഉത്തരം ചെങ്കഴുത. അനാത്തിന്റെ പുത്രന്റെ പേരെന്ത്? A Shamgar, B Joel, C Bagar. ഉത്തരം ഷങ്കാർ. ദബോറ എവിടെ മാതാവായി തീരും വരെയാണ് അവിടെ കൃഷി അറ്റുപോയിരുന്നത്? എ കാനായിൽ, ബി ജോർദാനിൽ, സി ഇസ്രായേലിൽ. ഉത്തരം ഇസ്രായേലിൽ. എൻ്റെ ഹൃദയം ഇസ്രായേലിലെ ഡാഷിലേക്ക് തിരിയുന്നു. ആരിലേക്ക്?
എ ദൈവത്തിലേക്ക്, ബി സേനാപതികളിലേക്ക്, സി രാജാക്കന്മാരിലേക്ക്. ഉത്തരം സേനാപതികളിലേക്ക്. ഇസ്രായേലിലെ 40,000-ത്തിനിടയിൽ കുന്തമോ പരിചയോ കാണാനുണ്ടായിരുന്നോ? ഏതു വാക്യത്തിലാണ് ഇത് പറയുന്നത്? എ ഏഴാം വാക്യത്തിൽ, ബി എട്ടാം വാക്യത്തിൽ, സി ഒമ്പതാം വാക്യത്തിൽ. ഉത്തരം എട്ടാം വാക്യത്തിൽ. തേക്കുപാട്ടോട് ചേർന്ന് അവർ കർത്താവിന്റെ വിജയം ഡാഷ് പൂരിപ്പിക്കുക. എ ഉദ്ഘോഷിക്കുന്നു, ബി പ്രകീർത്തിക്കുന്നു, സി പ്രഘോഷിക്കുന്നു. ഉത്തരം പ്രഘോഷിക്കുന്നു. ആരുടെ ജനമാണ് പട്ടണവാതിൽക്കലേക്ക് അണിയണിയായി നീങ്ങിയത്? എ കർത്താവിന്റെ ജനം, ബി രാജാവിന്റെ ജനം, സി പ്രഭുക്കന്മാരുടെ ജനം. ഉത്തരം കർത്താവിന്റെ ജനം. ആരാണ് ഉണരേണ്ടതും ഗാനമാലപിക്കേണ്ടതും എന്നാണ് കീർത്തനത്തിൽ പറയുന്നത്? A Barak, B Deborah, C Benjamin. ഉത്തരം ദബോറ. ദബോറായോട് ഉണർന്ന് എന്ത് ചെയ്യാനാണ് പറയുന്നത്? എ സൈന്യത്തെ നയിക്കാൻ, ബി ഗാനമാലപിക്കാൻ, സി ദൈവത്തെ വാഴ്ത്താൻ. ഉത്തരം ഗാനമാലപിക്കാൻ. കർത്താവിന്റെ ജനം ആർക്കെതിരെയാണ് അണിയണിയായി ഇറങ്ങി വന്നത്? എ പ്രഭുക്കന്മാർക്കെതിരെ, ബി ശക്തന്മാർക്കെതിരെ, സി രാജാക്കന്മാർക്കെതിരെ. ഉത്തരം ശക്തന്മാർക്കെതിരെ. സൈന്യാധിപന്റെ ദണ്ഡ് വഹിക്കുന്നവർ എവിടെ നിന്നാണ് വരുന്നത്? എ താബോറിൽ നിന്ന്, ബി ഇസ്രായേലിൽ നിന്ന്, സി സെബുലൂണിൽ നിന്ന്. ഉത്തരം സെബുലൂണിൽ നിന്ന്. കർത്താവിന്റെ ദൂതൻ ആരെ ശപിക്കാനാണ് പറയുന്നത്? എ മെറോസിനെ, ബി നഫ്താലിയെ, സി ബാറക്കിനെ. ഉത്തരം മെറോസിനെ. ഇസക്കർ ആരോടാണ് വിശ്വസ്തനായിരുന്നത്? എ ബാറക്കിനോട്, ബി ബെഞ്ചമിനോട്, സി ദബോറയോട്. ഉത്തരം ബാറക്കിനോട്. ആരാണ് കടൽ തീരത്ത് നിശ്ചലനായി നിന്നത്? A Asher, B Joel, C Barak.
ഉത്തരം ആഷേർ. എവിടെയാണ് ആഴത്തിൽ ഹൃദയപരിശോധന നടന്നത്? എ റൂബൻ ഭവനങ്ങളിൽ, ബി ഇസ്രായേലിൽ, സി കാനാനിൽ. ഉത്തരം റൂബൻ ഭവനങ്ങളിൽ. സ്വന്തം ജീവനെ മരണത്തിനേൽപ്പിച്ച ജനം ഏത്? A Israel, B Zebulun, C Canaan. ഉത്തരം സെബുലൂൺ. യുദ്ധക്കളത്തിൽ ആരാണ് മരിച്ചു വീണത്? A Shamgar, B Naphtali, C Jael. ഉത്തരം നഫ്താലി. കൊള്ളയടിക്കാൻ വെള്ളി കിട്ടാതിരുന്നത് ആർക്കാണ്? എ കാനാൻ രാജാക്കന്മാർക്ക്, ബി ഇസ്രായേൽക്കാർക്ക്, സി സെബുലൂൺകാർക്ക്. ഉത്തരം കാനാൻ രാജാക്കന്മാർക്ക്. ആരാണ് ആകാശത്തിൽ യുദ്ധം ചെയ്തത്? എ മേഘങ്ങൾ, ബി നക്ഷത്രങ്ങൾ, സി മഞ്ഞുപാളികൾ. ഉത്തരം നക്ഷത്രങ്ങൾ. സിസേറയ്ക്കെതിരെ പൊരുതിയതാരാണ്? എ നക്ഷത്രങ്ങൾ, ബി മേഘങ്ങൾ, സി മഞ്ഞുപാളികൾ. ഉത്തരം നക്ഷത്രങ്ങൾ. കിഷോൻ പ്രവാഹം അവരെ ഡാഷ് എന്തു ചെയ്തു? എ മുക്കിക്കളഞ്ഞു, ബി ഒഴുക്കിക്കളഞ്ഞു, സി നശിപ്പിച്ചു കളഞ്ഞു. ഉത്തരം ഒഴുക്കിക്കളഞ്ഞു. ആരാണ് കുതിച്ച് കുതിച്ച് പാഞ്ഞത്? എ കിഷോൻ പ്രവാഹം, ബി കുതിരക്കുളമ്പുകൾ, സി ഇരുമ്പു രഥങ്ങൾ. ഉത്തരം കുതിരക്കുളമ്പുകൾ. ആരാണ് കൂടാരവാസികളിൽ ഏറ്റവും ധന്യ? A Jael, B Deborah, C സിസേറയുടെ അമ്മ. ഉത്തരം ജായേൽ. സിസേറയുടെ തല തകർത്തത് ആരാണ്? A Jael, B Deborah, C Barak. ഉത്തരം ജായേൽ. ജായേലിന്റെ കാൽക്കൽ മരിച്ചു വീണതാരാണ്? A Sisera, B Benjamin, C Barak. ഉത്തരം സിസേറ. ആരാണ് കിളിവാതിലിലൂടെ എത്തി നോക്കിയത്? എ സിസേറയുടെ ദാസന്മാർ, ബി സിസേറയുടെ അമ്മ, സി സിസേറയുടെ കൂട്ടുകാർ. ഉത്തരം സിസേറയുടെ അമ്മ. ജാലകത്തിലൂടെ എന്താണ് വിളിച്ചു പറഞ്ഞത്? എ അവർ വൈകുന്നതെന്തുകൊണ്ട്? ബി അവന്റെ രഥത്തിന് എന്ത് സംഭവിച്ചു? സി അവന്റെ രഥം വൈകുന്നതെന്തുകൊണ്ട്? ഉത്തരം അവന്റെ രഥം വൈകുന്നതെന്തുകൊണ്ട്?
സിസേറയുടെ സഖികൾ എങ്ങനെയുള്ളവരാണ്? എ ജ്ഞാനവതികൾ, ബി വിവേകശൂന്യർ, സി ബുദ്ധിമതികൾ. ഉത്തരം ജ്ഞാനവതികൾ. എത്ര വർഷമാണ് രാജ്യത്ത് ശാന്തി നിലനിന്നത്? എ 50 വർഷം, ബി 100 വർഷം, സി 40 വർഷം. ഉത്തരം 40 വർഷം. ന്യായാധിപന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? എ 32 വാക്യങ്ങൾ, ബി 31 വാക്യങ്ങൾ, സി 33 വാക്യങ്ങൾ. ഉത്തരം 31 വാക്യങ്ങൾ.